കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തിരുവുത്സവം ഫെബ്രുവരി ഏഴിന് തിരുവാറാട്ടോടുകൂടി സമാപിക്കും. ഏഴാം ഉത്സവത്തിൽ നാരായണീയ പാരായണം, കാഴ്ച ശ്രീബലി, വേലസേവ, പള്ളിവേട്ട, തിരുവാതിരക്കളി, ഗാനമേള എന്നിവ നടന്നു.
ഗോപകുമാര ഗോപികാകാന്ത ആടിവാ കണ്ണാ കളിയാടിവാ കണ്ണാ. ഗോപകുമാര ഗോപികാകാന്ത ആടിവാ കണ്ണാ കളിയാടിവാ കണ്ണാ. ശ്യാമസുന്ദര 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 ഭുവനസുന്ദര.
കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കാണക്കാരി കണ്ണനുത്സവം വെള്ളിയാഴ്ച സമാപിക്കും. തിരു ഏറ്റുമാനൂരപ്പൻ ഭക്തജനസംഘം നാരായണീയ സമിതിയുടെ നാരായണീയ പാരായണം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് നൂറ്റിയൊന്ന് നാഴിയും പിടിയും, പന്ത്രണ്ടിന് കലാമണ്ഡലം രാജേഷ് ബി എയുടെ ഓട്ടൻതുള്ളൽ, ഉച്ചയ്ക്ക് ഒന്നിന് ആറാട്ട് സദ്യ, മൂന്ന് മുപ്പതിന് ഗീതാഞ്ജലി, വൈകുന്നേരം നാലിന് കൊടിയിറക്ക്, ആറ് മുപ്പതിന് കാണക്കാരി കക്കാട്ടുപറമ്പിൽ ജംഗ്ഷനിൽ എതിരേൽപ്പ്, സമൂഹപ്പറ, രാത്രി ഏഴ് മുപ്പതിന് കാണക്കാരി സെൻട്രൽ ജംഗ്ഷനിൽ ചിറക്കുളത്തിന് സമീപം എതിരേൽപ്പ്, സമൂഹപ്പറ എന്നിവ നടക്കും. രാത്രി എട്ടിന് കാണക്കാരി സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും കരകാട്ടം, പമ്പമേളം, വിവിധ കലാരൂപങ്ങളും അണിനിരക്കുന്ന ദേശതാലപ്പൊലി, ഒൻപതിന് അമ്പലപ്പടി കാണിക്ക മണ്ഡപത്തിൽ എതിരേൽപ്പ്, സമൂഹപ്പറ, രാത്രി പത്തിന് ക്ഷേത്ര തീർത്ഥക്കുളത്തിൽ തിരു ആറാട്ട്, പതിനൊന്നിന് ഇരുപത്തിയഞ്ച് കലശം എന്നിവ നടക്കും. തിരുവരങ്ങിൽ രാത്രി ഏഴിന് ഡ്രം സോളോ, ഏഴ് പതിനഞ്ച് മുതൽ ഈശ്വര നാമാർച്ചന, പത്തിന് നൃത്തനാടകം എന്നിവ നടക്കും. I four U news, Ettumanoor.